നമ്മളോടൊപ്പം നമ്മുടെ എം ഡി ജോൺ ബ്രിട്ടാസ് കൂടി ചേരുകയാണ്. സർ, വളരെ വലിയൊരു സന്തോഷത്തിൽ അഭിമാനത്തിലാണ് ഇന്നിപ്പോൾ ഈ നിമിഷം കൈരളി ഉൾപ്പെടെ നിൽക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം, നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ, അദ്ദേഹത്തിന് ഇതാ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ഈ ഒരു നിമിഷം ആ സന്തോഷം താങ്കൾ കൂടി പങ്കുവെക്കുകയാണ്.
പ്രിയപ്പെട്ട മമ്മൂക്കായ്ക്ക് ദേശീയ ബഹുമതി ലഭിച്ചതിൽ മലയാളിക്കുള്ള സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. മാത്രമല്ല, മലയാളക്കരയ്ക്ക് വേണ്ടപ്പെട്ട നിരവധി ആൾക്കാർക്ക് പത്മ ബഹുമതികൾ ഇക്കുറി ലഭിച്ചിട്ടുണ്ട്. അന്തരിച്ച സഖാവ് വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്. മമ്മൂക്കയുടെ അംഗീകാരമെന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളക്കര എത്രയോ വർഷമായി കാത്തു നിൽക്കുന്ന ഒരു ബഹുമതിയാണ്. ഒരുപാട് വർഷമായിട്ട് പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന വേളയിലൊക്കെ മമ്മൂക്കയുടെ പേര് കടന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ നിരാശയിലാഴ്ന്ന മലയാളിക്ക് ഒരുപക്ഷെ വൈകിയാണെങ്കിലും സന്തോഷിക്കാനുള്ളൊരു മുഹൂർത്തമാണ് ഈ പത്മ ബഹുമതി. മലയാളിയുടെ യശസ് വാനോളമുയർത്തുന്ന ശ്രേഷ്ഠ നടൻ, അഭിനയത്തിൽ മാത്രമല്ല അദ്ദേഹം മറ്റൊരുപാട് മേഖലകളിൽ തൻ്റെതായിട്ടുള്ള സ്പർശം നടത്തി മലയാളിക്ക് അഭിമാനത്തിന്റെ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ച വ്യക്തിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, മാനവികതയെ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾ, അദ്ദേഹം നൽകുന്ന സന്ദേശങ്ങൾ, ഇതൊക്കെ മലയാള സമൂഹം പതിറ്റാണ്ടുകളായി ആർജിച്ച നന്മയുടെ പ്രതിഫലനങ്ങളാണ്. ആ പ്രതിഫലനങ്ങൾ മമ്മൂക്കയിലൂടെ ആദരിക്കപ്പെടുന്നു എന്നതിൽ എല്ലാ മലയാളികൾക്കൊപ്പം ഞാനും ഈ സന്തോഷത്തിൽ പങ്കുചേരുക.
അതെ, വളരെയധികം നന്ദി സർ. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മലയാളിക്ക് ഒന്നടങ്കം അഭിമാന മുഹൂർത്തമായി മാറുന്ന ഈ ഒരു നിമിഷം mammoottyയുടെ അഭിനയ ജീവിതം മാത്രമല്ല, മമ്മൂക്കയുടെ ജീവിതം തന്നെ എല്ലാ തരത്തിലും പഠന വിധേയമാക്കിക്കൊണ്ടാണ് ഈ ഒരു സിവിലിയൻ ബഹുമതി, ഏറ്റവും പരമോന്നത ബഹുമതി നൽകിയ രാജ്യം ആദരിക്കുന്നത്. അത് തന്നെ വളരെ വലിയൊരു അഭിമാന മുഹൂർത്തമായി നമ്മൾക്കേവർക്കും മാറുന്ന ഒരു സാഹചര്യം കൂടിയാണിത്.